നമസ്കാരം തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ടെന്ന മുൻ മന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായ ജി സുധാകരന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് ജനപ്രാതിനിധ്യ നിയമത്തിലെ ബൂത്ത് പിടിത്തം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തി കേസെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി തുടങ്ങി സുധാകരൻ വെളിപ്പെടുത്തൽ അപ്പാടി നിഷേധിച്ചിട്ടുണ്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്നും താൻ തപാൽ ബാലറ്റ് തുറന്നു നോക്കിയിട്ടില്ലെന്നും ചേർത്തല കടയരപ്പള്ളിയിൽ സി പി ഐ സംഘടിപ്പിച്ച പരിപാടിയിൽ അദ്ദേഹം പറഞ്ഞു ർത്തി പറഞ്ഞത് മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കിയതാണെന്നും പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലെ സി പി എം സ്ഥാനാർത്ഥിക്ക് വേണ്ടി തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയെന്നായിരുന്നു ബുധനാഴ്ച സുധാകരൻ പ്രസംഗിച്ചത് പ്രസംഗം തിരുത്തിയെങ്കിലും നിയമനടപടി തുടരാനാണ് നീക്കം വിശദ നിയമോപദേശകം കേട്ട ശേഷമാകും കേസിൽ തീരുമാനമെടുക്കുക ശക്തമായ നടപടികൾക്ക് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ കളക്ടർക്ക് കമ്മീഷൻ നിർദ്ദേശം നൽകി അമ്പലപ്പുഴ തഹസിൽദാർ സുധാകരന്റെ വീട്ടിലെത്തി മൊഴിയെടുത്തു കേസെടുക്കാൻ ജില്ലാ പോലീസ് മേധാവിയോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് കളക്ടർ അലക്സ് വർഗീസ് അറിയിച്ചു മുപ്പത്തിയാറ് വർഷം മുൻപത്തെ സംഭവമായതിനാൽ വിശദമായ അന്വേഷണം വേണ്ടിവരുമെന്നും കളക്ടർ പറഞ്ഞു നിയമോപദേശകം തേടിയിട്ടുണ്ടെന്ന് ജില്ലാ പോലീസ് മേധാവി എം വി മോഹനചന്ദ്രൻ അറിയിച്ചു അമ്പലപ്പുഴ തഹസിൽദാർക്ക് നൽകിയ മൊഴിയിലും വിവാദ പരാമർശം സുധാകരൻ തിരുത്തി ബാലൻ തിരുത്തം നടത്തിയെന്ന് പറഞ്ഞിട്ടില്ലെന്നാണ് മൊഴി നൽകിയത് അതേസമയം വിവാദ പ്രസംഗത്തിന്റെ വീഡിയോ തെളിവായി നിൽക്കുന്നതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നടപടി തുടരും വീഡിയോ പരിശോധിച്ചു തുടങ്ങിയെന്ന് കളക്ടർ അലക്സ് വർഗീസ് പറഞ്ഞു സുധാകരനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി സൗത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട് സുധാകരൻ മാറ്റി പറഞ്ഞതോടെ കേസിന്റെ ഭാവി സംശയത്തിലാണ് കമ്മീഷൻ പറയുന്ന വകുപ്പുകൾ ചുമത്തി കുറ്റം തെളിഞ്ഞാൽ മൂന്ന് വർഷം വരെ ശിക്ഷ ലഭിക്കാം അന്വേഷണത്തിന് ശേഷമേ വിശദാംശങ്ങൾ പറയാനാകൂ എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രതൻ യു കേൽക്കർ പറഞ്ഞു അമ്പലപ്പുഴ തഹസിൽദാർ എസ് അൻവർ ഡെപ്യൂട്ടി തഹസിൽദാർ സുനിൽ എന്നിവരാണ് സുധാകരന്റെ മൊഴി രേഖപ്പെടുത്തിയത് കളക്ടർക്ക് റിപ്പോർട്ട് നൽകും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ തപാൽ ബാലറ്റ് പൊട്ടിച്ച് വോട്ട് തിരുത്തിയെന്ന് എൻ ജി ഐ യൂണിയൻ സമ്മേളനത്തിലാണ് കഴിഞ്ഞ ദിവസം സുധാകരൻ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാൻ ശ്രമിച്ചു ാണ് കമ്മീഷന്റെ വിലയിരുത്തൽ സുധാകരന്റെ വിശദീകരണം തള്ളിയിട്ടുണ്ട് സുധാകരനും കേസ് വന്നാലും സുധാകരൻ മാത്രമേ പ്രതിയാകൂ എന്നാണ് വിലയിരുത്തലുകൾ എ ഉൾപ്പെടെയുള്ള വകുപ്പുകളും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് നടത്തിപ്പ് ചട്ടങ്ങളും ഭാരതീയ ന്യായ സംഹിത ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പുകൾ അനുസരിച്ച് ഗുരുതരമായ കേൾക്കർ പറഞ്ഞു ബാലറ്റിലെ നിയമം പ്രകാരം വർഷം തടവോ പിഴയോ രണ്ടും കൂടിയോ ശിക്ഷിക്കട്ട സ്വഭാവം നഷ്ടപ്പെടുത്തിയതിനെതിരെ നൂറ്റി ഇരുപത്തിയെട്ട് പ്രകാരം മൂന്ന് മാസം തടവോ പിഴയോ രണ്ടും കൂടിയോ ആണ് ശിക്ഷ നൂറ്റി മുപ്പത്തി അഞ്ച് എ പ്രകാരം ഒന്ന് മുതൽ മൂന്ന് വർഷം വരെയാണ് ശിക്ഷ ബൂത്ത് പിടുത്തത്തിനുള്ള കുറ്റമാണിത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് നടത്തിപ്പ് ചട്ടപ്രകാരവും ശിക്ഷ കിട്ടാം കേസെടുത്താലും സുധാകരന് ജാമ്യം കിട്ടുമെന്നാണ് വിലയിരുത്തൽ അതുകൊണ്ട് തന്നെ കേസെടുത്താലും ഉടൻ ജയിലിൽ പോകേണ്ടി വരില്ല അതിനിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ആരും തപാൽ ബാലറ്റ് തിരുത്തിയിട്ടില്ലെന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിഒമ്പതിലെ ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും മുൻ ഇടതുപക്ഷ അധ്യാപക സംഘടനാ നേതാവുമായ കെ വി ദേവദാസ് പ്രതികരിച്ചു ഇരുപത്തിയഞ്ചിന് തൊണ്ണൂറ് വയസ്സ് തികയുന്ന ദേവദാസ് വിശ്രമ ജീവിതത്തിലാണ്